biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ദാ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നമ്മുടെ നോറക്ക് ലാലേട്ടൻ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ആ അവസരം ആ, നോറ നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ആ, കുറച്ച് എപ്പിസോഡുകളിലായിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്, നോറ എന്തെങ്കിലും അഭിപ്രായം പറയാൻ നിൽക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ നോറയെ അടിച്ചമർത്തി ഒരു മൂലയിൽ ഒതുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നോറയ്ക്ക് ഒരു പണിഷ്മെന്റ് കിട്ടിയിരുന്നു, നന്ദിനിക്കുട്ടിയെ പോലെ അഭിനയിക്കണമെന്ന്. അപ്പൊ ആ സമയത്ത് നോറ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ആ പടം കണ്ടിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ മറ്റേ മത്സരാർത്ഥികളൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നുണ്ട്, ഞാൻ ജാൻമണി ചേച്ചിയെ പോലെ ഏഹ്, ചെയ്തോളാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് മത്സരാർത്ഥികൾ ആരും തന്നെ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നീ ജാൻമണിയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അപ്പൊ നോറ പറയുന്നത് ഇങ്ങനെ, ജാസ്മിനെ കുറിച്ച് ഏഹ്, ജാനും ജാൻമണിയെ മോശമായിട്ട് എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു, അത് താനാണ് ചെയ്തത് എന്ന് ജാൻമണി വെറുതെ പറഞ്ഞ് ഹൗസിൽ പരത്തിയിരുന്നു. അപ്പൊ അത് കാരണം ഹൗസിൽ എല്ലാവർക്കും എന്നെ കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ജാൻമണിയെ പോലെ ഞാൻ അഭിനയിച്ച് കാണിക്കുകയാണെങ്കിൽ എനിക്ക് ആ തെറ്റിദ്ധാരണ മാറ്റാനുള്ള ഒരു സ്പേസായി എന്ന് ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതിന് ആരും ഇവിടെ സമ്മതിച്ചില്ല എന്നും നോറ പറയുന്നുണ്ട്. പിന്നെ ശരണ്യയെ കുറിച്ചും ഉള്ള കാര്യങ്ങളെല്ലാം ആ കിട്ടിയ അവസരം നോറ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.